നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
സാംസ്കാരിക പൈതൃകത്തിന്റെ പരിശോഭയേകി മായന്നൂർ തട്ടകത്തിൽ ദക്ഷിണമുകുരം 2025 അഭിനയാംഗികം ശില്പശാല നടന്നുവരുന്നു.
മായന്നൂർ തട്ടകത്തിൽ ദക്ഷിണമുകുരം അഭ്യാസശാലയ്ക്ക് തുടക്കമായി. പ്രസിദ്ധ ഭരതനാട്യം നർത്തകരായ പത്മഭൂഷൺ വി.പി. ധനഞ്ജയൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
Occasion. Auspicious means Mangalam. We started it with Mangalavadya. Maddalam, Edakka, Timila, Chengara, Ilathalam, Kombu. This is our Kerala's typical Mangalavadyam. When you go to the Tamil Nadu, it is Nadaswaram and Thavil. For me, it is very nostalgic because when I hear Chenda Maddalam and the Kerala Vadyam, I get little ecstatic, happy, and I would like to dance always. When I hear this, I always want to jump. That's the kind of vibration that we get from those instruments. Anyway, we had a wonderful players. They were all very stalwarts. They were come to inaugurate this Dakshina Mayukham.
മംഗളവാദ്യ സമേതമായിരുന്നു ശുഭാരംഭം. നൃത്തം മാത്രമല്ലാതെ നൃത്തത്തെക്കുറിച്ച് ആഴമായി പഠന വിഷയമാക്കി സംഗീതം, യോഗ, അടവിന്റെ അഭ്യാസം, ആംഗിക അഭിനയത്തിൽ അഭ്യാസം തുടങ്ങിയവയെല്ലാം കേന്ദ്രീകരിച്ചുള്ള പഠനമാണ് ഇവിടെ വർക്ക്ഷോപ്പിലുള്ളത്. പ്രശസ്ത വാദ്യകലാകാരൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരക്കുട്ടി അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഒരുപാട് ഒരുപാട് സന്തോഷത്തോടുകൂടി നിരവധി നല്ല അനുഭവത്തോടുകൂടി പങ്കെടുത്തവരാണ് നമ്മളെല്ലാവരും. എന്തായാലും തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് കൈമാറുകയാണ്. പ്രത്യേകിച്ചും ഈ വർഷം ലോകം ആരാധിക്കുന്ന ഭരതനാട്യത്തിലെ ദമ്പതികൾ ധനഞ്ജയനും ശാന്ത ചേച്ചി, ധനഞ്ജയൻസ് എന്ന് മൊത്തമായിട്ട് അറിയപ്പെടുന്നു. നിരവധി വർഷങ്ങളായിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്. ഒരുപക്ഷെ എന്റെ പേരിലെ കുട്ടി അവർക്ക് ഇപ്പോഴും ഞാൻ കുട്ടി തന്നെയാണ്. എന്തായാലും ഈ വർഷം നിർബന്ധമായും അവരെ തന്നെ ഇവിടെ ഈ ക്ലാസ്സുകൾ നിയന്ത്രിക്കാൻ കൊണ്ടുവരണം എന്ന വിനയന്റെയും മായയുടെയും മോഹം. അവർക്കൊരു കാർമ്മികസ്ഥാനം ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഇല്ലെ അലങ്കരിക്കുന്നുണ്ട്. ഇത് നിർവഹിച്ചു കൊടുക്കാനുള്ള ചുമതല എന്നെ തന്നെ ഏൽപ്പിച്ചതാണ്.
വർക്ക്ഷോപ്പിൽ വന്നെത്തിയവർക്ക് കലാസംബന്ധമായി ചോദ്യങ്ങൾ ചോദിക്കുവാനും ചർച്ച ചെയ്യുവാനും ഡിബേറ്റ് ചെയ്യുവാനുമുള്ള സന്ദർഭമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത് ചെന്നൈ ഭരതകലാഞ്ജലി ഡാൻസ് നാട്യം സ്കൂളാണ്. വി.പി. ധനഞ്ജയൻ, പത്മഭൂഷൺ കരസ്ഥമാക്കിയ ശാന്ത ധനഞ്ജയൻ എന്നിവർ സ്കൂളിന്റെ സ്ഥാപകരാണ്. സത്യജിത്ത് അനുപമയാണ് ഇപ്പോൾ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവും ക്ലാസുകൾക്ക് നേതൃത്വം നൽകി വരുന്നുണ്ട്. 20, 21, 22 തീയതികളിലായാണ് മായന്നൂർ തട്ടകത്തിൽ ദക്ഷിണമുകുരം അരങ്ങേറി വരുന്നത്. മായന്നൂർ തട്ടകത്തിലെ ഏഴാമത് ശില്പശാലയായ ദക്ഷിണമുകുരത്തിൽ ഗുരുകുല സമ്പ്രദായ കളരികൾ ഒരുക്കുന്നത് എൻ വിനയൻ, കലാമണ്ഡലം മായ ദമ്പതികളാണ്. CCV news, Kondazhy.